ഞാൻ BDJS എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. സ്ഥലം ഇടയ്ക്കോട്, പ്രതാപൻ കലയത്ത് എന്ന് ആണ് എൻ്റെ പേര്. ബഹുമാന്യരെ, ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു പഞ്ചായത്തും ഒരു ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ചടയമംഗലം പഞ്ചായത്ത് അതിർത്തിയിൽ അനധികൃതമായി നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത എന്നുള്ളത് ഒരു വസ്തുതയാണ്. പ്രധാനമായിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാറക്വാറികൾ, ഈ പാറക്വാറികൾ ഇന്നലെയും ഇന്നും ഒന്നും തുടങ്ങിയതല്ല. ഏതാണ്ട് കാൽ നൂറ്റാണ്ടിന് മുൻപ് മുതൽ തന്നെ ഈ ചടയമംഗലം പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ലൈസൻസ് വാങ്ങിക്കൊണ്ടും അല്ലാതെ ലൈസൻസിൻ്റെ പേരിൽ മറവിൽ അനധികൃതമായും പാറക്വാറികൾ നടത്തി വരുന്ന എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇത് ഈയിടെയുള്ള കാര്യമല്ല, ഏതാണ്ട് കാൽ നൂറ്റാണ്ടിന് മുമ്പേ ഉള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഈ പാറക്വാറി മാഫിയയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടാണ് ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ. അപ്പോൾ ഇന്ന സർക്കാരെന്നുള്ളതല്ല, ഇവിടുത്തെ കോൺഗ്രസ് ഭരിച്ചാലും അതുപോലെ തന്നെ ഇവിടുത്തെ CPM communist ഭരണമായാലും ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പാറക്വാറി മാഫിയകൾക്കും അതുപോലെ മണൽ മാഫിയകൾക്കും ഇതുപോലെ ഉള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എന്തൊക്കെയാണോ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം, അതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഈ സർക്കാരുകളാണ് മാറി മാറി കേരളത്തെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനെ കമ്മിറ്റികൾ, അതിനൊരു ചെയർമാനെയൊക്കെ നിശ്ചയിച്ചിട്ട് പഠന കമ്മിറ്റികൾ തന്നെ പല പ്രാവശ്യങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ റിപ്പോർട്ടുകളൊന്നും സർക്കാർ വകവയ്ക്കാതെ തന്നിഷ്ടം പോലെ സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത് തീരുമാനം എടുത്തുകൊണ്ട് അവർക്ക് ഒരു ലൈസൻസിൻ്റെ മറവിൽ അവർ 100 എണ്ണം പാറക്വാറി നടത്തും. ആ ഒരു നിലപാടാണ് കേരളം മുഴുവൻ നടക്കുന്നത്. നമ്മുടെ കൊല്ലോണം, കടന്നൂർ, ഈ കടന്നൂരെന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് പാറക്വാറി പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു മരണം സംഭവിച്ചത്. അതുപോലെ തന്നെ കുഴിയം, അതുപോലെ കല്ലുമല, കല്ലുമലയിലൊക്കെ തന്നെ പാറക്വാറി വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അതുപോലെ തന്നെ ഇടുക്കുപാറ, ഇടുക്കുപാറയും ഈ പാറക്വാറി എന്ന് പറയുന്നത് അനേകം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ കണ്ണമ്പാറ, കല്ലടത്തണ്ണി ഭാഗങ്ങളിലൊക്കെ നിരന്തരമായി അവിടെ പാറക്കോറിയുണ്ട്. കൂടാതെ ഇപ്പോൾ അവിടെ ലൈസൻസ് കൊടുത്ത് കൂടാതെ ഇപ്പോഴും അവിടെ പാറക്കോരി നടത്താൻ ആളുകൾ അപേക്ഷയും കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ്. മൂന്നോ നാലോ എണ്ണോ അങ്ങനെ അപേക്ഷ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ഉള്ള ഒരു പാറയായിരുന്നു ഈ പുലിപ്പാറ, ഇടയ്ക്കോട് പുലിപ്പാറ. പക്ഷേ അത് നമുക്ക് വ്യക്തമായി അറിയാം, ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ സമ്മതത്തോടുകൂടി മാഫിയകൾ, പാറ മാഫിയകൾ അതൊക്കെ അനുവാദം കൊടുത്തു. ആ പാറ പൊട്ടിച്ചു. അവസാനം ഏതാണ്ട് തീരാറായപ്പോഴാണ് പിന്നെ അത് നിർത്തിയത്. ഈ ആളുകളുടെ, അയൽവാസികളുടെ ബഹളവും പരാതിയും കേസും ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അത് അങ്ങനെയാണ് അത് നിർത്തേണ്ടി വന്നത്. അങ്ങനെ കൈക്കൂലി കൊടുത്തും പാരിതോഷികം കൊടുത്തും എന്ത് അഴിമതിയും എന്ത് വൃത്തികേടും കാണിക്കാവുന്ന ഒരു സംസ്ഥാനമായി കേരളം അധപ്പതിച്ചിരിക്കുന്നു. അഴിമതിയുടെ പറുദീസയായിട്ട് ഈ കേരളം ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞതുപോലെ ജഡായിപ്പാറ, അത് കഴിഞ്ഞിട്ട് ജഡായിപ്പാറയിലെന്ന് പറഞ്ഞാൽ ജഡായി ടൂറിസം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം നിലകൊള്ളുന്ന ജഡായു ടൂറിസത്തിൻ്റെ സമീപത്തായിട്ട് ഇതാ ഇപ്പോൾ പാറക്കൂരി പ്രവർത്തിക്കാൻ പോവുകയാണ്. പഞ്ചായത്ത് പറയുന്നത് ഞങ്ങളാരും അറിയുന്നില്ല, അവിടുത്തെ കുറേ മണ്ണ് മാറ്റുന്നേ ഉള്ളൂ, മണ്ണ് മാറ്റിയപ്പോൾ പാറ കാണുന്നതാണ് എന്നൊക്കെയാണ്. ജഡായു ടൂറിസത്തിന് സമീപം ഈ പാറക്കൂറിക്ക് അനുമതി കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇതിനെതിരെ നമ്മുടെ ജഡായു ടൂറിസത്തെ ശക്തമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ ജഡായു ടൂറിസത്തിന് ആ പാറയ്ക്ക് സമീപം മറ്റൊരു പാറക്കോറി, മറ്റൊരു ആളിൻ്റെ വകയിൽ വസ്തുവിൽ പാറക്കോറി പ്രവർത്തിച്ചാൽ അത് എന്തുകൊണ്ടായാലും ശരി, അത് അവിടെ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ഈ ജഡായു പാറ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ ആകെ ഒരു ഏറ്റവും വലിയ ദുരന്തം നമ്മൾ സംഭവിച്ചു കഴിഞ്ഞു നമ്മുടെ കേരളത്തിൽ, വയനാട് ദുരന്തം. വയനാട് ദുരന്തത്തിൽ 400-ലധികം ആളുകൾ മരണപ്പെട്ടു. എന്തുകൊണ്ടാണ് മരണപ്പെട്ടത്? നമ്മൾ ചിന്തിക്കണം. അവിടെ Gadgil committee report, Gadgil committee chairman റിപ്പോർട്ടിൽ അവിടെ അത് ആ വയനാട് മേഖല അതുപോലെ തന്നെ തുടങ്ങിയ ആ ഭാഗങ്ങളെല്ലാം പരിസ്ഥിതി ലോല പ്രദേശമാണ്. പരിസ്ഥിതി ലോല പ്രദേശമായ സ്ഥലങ്ങളിൽ പാറക്കോറി നടത്താൻ പാടില്ല, വലിയ ഫ്ലാറ്റുകൾ നിർമ്മിക്കാൻ പാടില്ല, ഇതെല്ലാം മണ്ണിടിച്ചിലിന് കാരണമാകും എന്ന് ആ റിപ്പോർട്ടിലുണ്ടായിട്ട് ആരെങ്കിലും അത് ചെവിക്കൊണ്ടോ? ചെവിക്കൊണ്ടില്ല. ഇവിടുത്തെ സർക്കാരിന് അതൊന്നും ഒരു വിഷയമല്ല.
അവസാനം തൽപര കക്ഷികൾക്ക് അനുവാദം കൊടുക്കാതെ അവിടെ പാറക്കൂരി പ്രവർത്തിക്കൂ. എത്രയോ പാറക്കൂറികൾ ഒരു ലൈസൻസ് വാങ്ങും 100 എണ്ണം നടന്നു. ഇതൊക്കെ ചോദിക്കാനും പറയാനും ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരു മനുഷ്യനും ഇല്ല എന്നുള്ളിടത്താണ്. സ്വന്തം ആൾക്കാരാണ് കാര്യം ഈ കൊടുക്കുന്നതൊക്കെ സ്വന്തം ആൾക്കാരാണ്. ഒന്നീ പാർട്ടിക്കാരായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കും. BDJS എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി, BDJS ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. ഈ ചടയമംഗലം പഞ്ചായത്തിലെ ജനങ്ങൾ ഇതിനെതിരെ, ഈ പാറക്കോറിക്കെതിരെ എടുക്കുന്ന ഏത് സമര പരിപാടികളോടും അതുപോലെ ഏത് തീരുമാനത്തോടും ഞാനും ഈ BDJS എന്ന പ്രസ്ഥാനവും കൂടെ നിൽക്കും. അതിൽ യാതൊരു സംശയം വേണ്ട. എന്ത് കാര്യങ്ങളിലേക്ക് കടന്നാലും ഈ പാറക്കോറിക്കെതിരെ നടക്കുന്ന ഏത് സമരമുറകൾക്കും അനുകൂലമായി ഞങ്ങൾ മുന്നിലുണ്ടാവും എന്നറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.